എല്ലാ മാന്യപ്രേക്ഷകർക്കും Jyothisha Parvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. നമ്മളിന്ന് ഒക്ടോബർ പതിനെട്ടിന് വ്യാഴത്തിൻ്റെ രാശിമാറ്റം മൂലം ധനുക്കൂറിൽ വരുന്ന നക്ഷത്രക്കാർക്കുണ്ടാകാവുന്ന ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. ധനു രാശിയിൽ വരുന്ന നക്ഷത്രങ്ങളെന്ന് പറയുമ്പോൾ മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ആദ്യ പാദം എന്നീ നക്ഷത്രങ്ങളാണ്. പൊതുവെ വളരെ അനുകൂലമായ ഒരു സ്ഥാനത്താണ് ഇപ്പോൾ ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴം സ്ഥിതി ചെയ്യുന്നത്. സർവേശ്വരകാരകനായ വ്യാഴത്തിൻ്റെ ഏഴിലെ സ്ഥിതി വളരെ അനുകൂലമായ ഒരു സ്ഥിതിയാണ്. അതുകൊണ്ട് തന്നെ വ്യാഴത്തിൻ്റെ എല്ലാ ആനുകൂല്യങ്ങളും ലഭിക്കേണ്ടുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് ധനുരാശിയിൽപ്പെട്ടവർ അല്ലെങ്കിൽ ധനുക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് ഉറപ്പിച്ച് പറയാവുന്നതാണ്. പക്ഷേ വ്യാഴത്തിൻ്റെ ആനുകൂല്യം നിലനിൽക്കുന്ന കാലഘട്ടത്തിൽ തന്നെ കണ്ടകശനിയുടെ കുറച്ച് ദോഷവശങ്ങൾ കൂടി ഈ നക്ഷത്രക്കാർ അനുഭവിക്കുന്നുണ്ട്. കാരണം ശനി നിൽക്കുന്ന നാലാമിടത്താണ്. നാലാമിടത്ത് ശനി നിൽക്കുമ്പോൾ പലതരത്തിലുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളും ജീവിതത്തിൽ ഉടലെടുക്കുന്നതാണ്. പ്രധാനമായും നാലാമിടവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളായിരിക്കും. നാലാമിടമെന്ന് പറയുമ്പോൾ മാതാവ്, വീട്, വാഹനം, സൗഹൃദങ്ങൾ എന്നിങ്ങനെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ വരുന്ന ഭാവമാണ്. അതുകൊണ്ട് തന്നെ കുടുംബത്തിൽ പല വിധത്തിലുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളും മോശമായ അന്തരീക്ഷവും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതകൾ ഉള്ള ഒരു കാലഘട്ടമാണ്. അതുപോലെ തന്നെ സൗഹൃദങ്ങൾക്കിടയിൽ വിള്ളലുകൾ ഉണ്ടാകാവുന്ന ഒരു കാലഘട്ടമാണ്. വീട് പണിയൊക്കെ തുടങ്ങിയവർക്ക് സാമ്പത്തിക പ്രതിസന്ധി മൂലമോ മറ്റേതെങ്കിലുമൊക്കെ കാരണങ്ങളാലോ അത് മുടങ്ങിക്കിടക്കുന്നൊരവസ്ഥയൊക്കെ വന്നു കൂടാവുന്ന ഒരു കാലഘട്ടമാണ്. ഇത്തരത്തിലുള്ള ചില ദോഷവശങ്ങൾ കൂടി ധനുരാശിയിൽപ്പെട്ടവരെ സംബന്ധിച്ചിടത്തോളം നിലവിൽ ഉണ്ട് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അപ്പോൾ വ്യാഴം ഏറ്റവും അനുകൂലമായ ഒരു സ്ഥാനത്ത് നിന്ന് മാറുന്നത് അഷ്ടമത്തിലേക്കാണ്. ഒക്ടോബർ പതിനെട്ട് മുതൽ വ്യാഴം അഷ്ടമത്തിലേക്ക് മാറുമ്പോൾ അത് അത്ര അനുകൂലമല്ല എന്ന് നമുക്ക് ഒറ്റയടിക്ക് പറയേണ്ടി വരും. കാരണം അഷ്ടമ വ്യാഴമാണ്. അപ്പോൾ വളരെയേറെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ദൈവാധീനക്കുറവൊക്കെ ഉണ്ടാകില്ലേ എന്നൊരു സംശയം നമുക്കുണ്ടാകാം. പക്ഷേ വ്യാഴം മാറി സഞ്ചരിക്കുന്നത് അഷ്ടമത്തിലേക്കാണെങ്കിലും വ്യാഴത്തിൻ്റെ ഉച്ചക്ഷേത്രത്തിലേക്കാണ്. സർവേശ്വരകാരകനായ വ്യാഴം ഉച്ചാധിപനാകുമ്പോൾ അല്ലെങ്കിൽ ഉച്ചക്ഷേത്രത്തിലേക്ക് മാറുമ്പോൾ പൊതുവേ ഒരു നക്ഷത്രക്കാർക്കും ദോഷം ചെയ്യുകയില്ല എന്നൊരു പ്രത്യേകതയുണ്ട്. അത് മാത്രവുമല്ല, വ്യാഴം അഷ്ടമത്തിലേക്ക് മാറുമ്പോൾ വ്യാഴത്തിൻ്റെ ഏഴിലേക്കുള്ള ദൃഷ്ടിയും ഒൻപതിലേക്കുള്ള പ്രത്യേക ദൃഷ്ടിയും തീർച്ചയായിട്ടും ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ ഗുണം ചെയ്യുന്നതാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം വ്യാഴത്തിന് രണ്ടിലേക്കുള്ള ദൃഷ്ടി എന്ന് പറയുമ്പോൾ അത് മകരത്തിലേക്കാണ്, അതായത് ധനുരാശിയുടെ രണ്ടാമിടത്തേക്കാണ്. രണ്ടാമിടം എന്ന് പറയുമ്പോൾ സമ്പത്തിൻ്റെ സ്ഥാനം കൂടിയാണ്. അതുകൊണ്ട് തന്നെ സാമ്പത്തികമായ അഭിവൃദ്ധി തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാവുന്ന ഒരു കാലഘട്ടമാണ് ഈ മാറ്റം മൂലം. തീർച്ചയായിട്ടും സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുന്നതാണ്. അപ്രതീക്ഷിതമായ സാമ്പത്തികം പല പല രീതിയിൽ നമുക്ക് ലഭിക്കേണ്ടിയിരുന്നത് ഏതെങ്കിലും കാരണവശാൽ തടഞ്ഞു വയ്ക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ ഒരു തടസ്സമൊക്കെ മാറി സാമ്പത്തികമായ അനുകൂലം അല്ലെങ്കിൽ ആനുകൂല്യങ്ങൾ നേടിയെടുക്കാൻ കഴിയുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് ഉച്ചനായി നിൽക്കുന്ന വ്യാഴത്തിൻ്റെ രണ്ടിലേക്കുള്ള ദൃഷ്ടി മൂലം ഉണ്ടാകുന്നത്. എന്ന് മാത്രവുമല്ല, വ്യാഴത്തിൻ്റെ ഒൻപതിലേക്കുള്ള പ്രത്യേക ദൃഷ്ടി എന്ന് പറയുമ്പോൾ അത് ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ പ്രയോജനം ചെയ്യും. കാരണം മീനത്തിലേക്കാണ് വ്യാഴം ദൃഷ്ടി ചെയ്യുന്നത്. വ്യാഴത്തിൻ്റെ സ്വന്തം ക്ഷേത്രത്തിലേക്കാണ് വ്യാഴം ദൃഷ്ടി ചെയ്യുന്നത്. അതായത് മീനത്തിലാണ് ഇപ്പോൾ ശനി നിൽക്കുന്നത്. ആ ശനിയെയാണ് വ്യാഴം ദൃഷ്ടി ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ കണ്ടകശനിയുടെ ദോഷം വളരെയേറെ കുറയുന്നു എന്നുള്ളൊരു വലിയ ആശ്വാസം ലഭിക്കുന്ന ഒരു കാലഘട്ടമാണ്. കണ്ടകശനിയുടെ ദോഷം കുറയുമ്പോൾ തന്നെ വളരെയേറെ നേട്ടങ്ങൾ ഈ കാലഘട്ടത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഡിസംബർ അഞ്ച് വരെയുള്ള ഒരു കാലഘട്ടമാണെങ്കിൽ പോലും ആ ഒരു സമയം കൊണ്ട് തന്നെ വീട് പണിയൊക്കെ മുടങ്ങിക്കിടുന്നവർക്ക് അത് പൂർത്തിയാക്കാനുള്ള സന്ദർഭം ഉണ്ടാകുന്നതാണ്. അതിനാവശ്യമായ ധനം വന്ന് ചേരുന്നതായിരിക്കും. കുടുംബത്തിൽ അന്തഛിദ്രങ്ങൾ ഒഴിവായി ഐശ്വര്യവും സമാധാനവും ഉണ്ടാകുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് കടക്കാൻ പോകുന്നത്. മാതാ മാതാ മാതാവിനെ രോഗാവസ്ഥയിലൊക്കെ ഉണ്ടെങ്കിൽ ആ അവസ്ഥയൊക്കെ മാറി ആരോഗ്യവും ഐശ്വര്യവും ഒക്കെ തിരിച്ചു വരുന്നൊരു കാലഘട്ടമായിരിക്കും. അതുപോലെ മാതൃസൗഖ്യം ഉണ്ടാകുന്നതോടൊപ്പം തന്നെ കുടുംബത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങളോ അകൽച്ചയോ ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് മാറ്റമുണ്ടാകുന്നതും വളരെ അനുകൂലമായ ഫലങ്ങൾ കുടുംബത്തിൽ ഉണ്ടാകുന്നതും ആയിരിക്കും.
സൗഹൃദങ്ങൾക്കിടയിലൊക്കെയുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ ഈ വ്യാഴദൃഷ്ടി കൊണ്ട് തന്നെ മാറ്റമുണ്ടാകുന്നതായിരിക്കും. ഇത്തരത്തിൽ നോക്കുമ്പോൾ വ്യാഴം അഷ്ടമത്തിലേക്കാണ് മാറുന്നതെങ്കിൽ പോലും വളരെയേറെ ഗുണാനുഭവങ്ങൾ ധനുരാശിയിൽപ്പെട്ടവർക്കുണ്ടാകുന്നതാണ്. കണ്ടകശനിയുടെ ദോഷത്തിന് വളരെയേറെ ശമനം ലഭിക്കുന്നതുമായിരിക്കും. ഇക്കാരണങ്ങളാൽ വ്യാഴമാറ്റം ധനുരാശിയിൽപ്പെട്ടവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അനുകൂലമാണ് എന്ന് നമുക്ക് പറയാവുന്നതുമാണ്. വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കുമൊക്കെ വളരെ അനുകൂലമായൊരു സന്ദർഭമാണ്. അതുപോലെ തന്നെ ഉദ്യോഗസ്ഥന്മാർക്കും പല വിധത്തിലുള്ള കർമ്മങ്ങൾ ചെയ്യുന്നവർക്കും തീർച്ചയായിട്ടും കർമ്മമേഖലയിൽ പുരോഗതിയും ഐശ്വര്യവും ഒക്കെ ഉണ്ടാകുന്നതായിരിക്കും. എങ്കിലും സാമ്പത്തികമായ ചില വ്യയങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകൾ കൂടി കരുതിയിരിക്കേണ്ടതാണ്. ആ വ്യയങ്ങൾ പലപ്പോഴും ഗുണകരമായ വ്യയങ്ങളായിരിക്കും. എന്നിരുന്നാൽ പോലും സാമ്പത്തിക കാര്യങ്ങളിൽ കുറേയൊക്കെ അച്ചടക്കം പാലിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടം കൂടിയാണ്. അത്തരത്തിൽ അച്ചടക്കമൊക്കെ പാലിച്ച് മുമ്പോട്ട് പോവുകയും ഒപ്പം ഈശ്വരാധീനം വരുത്തി പോവുകയും ചെയ്താൽ വ്യാഴമാറ്റം ധനുരാശിയിൽപ്പെട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ കണ്ടകശനി കാലഘട്ടത്തിൽ വളരെ അനുകൂലമായ ഫലങ്ങൾക്ക് കാരണമായി തീരുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ: വൈഷ്ണവ ക്ഷേത്ര ദർശനം നടത്തുക, വിഷ്ണു സഹസ്രനാമം ജപിക്കുക. ഒപ്പം കണ്ടകശനി ആയതുകൊണ്ട് തന്നെ ശാസ്താ ക്ഷേത്രത്തിൽ നീരാഞ്ജനം നടത്താൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ഇത്തരത്തിലുള്ള വഴിപാടുകളും ഒപ്പം ഓരോരുത്തരുടെയും വിശ്വാസ പ്രമാണത്തിൽ അധിഷ്ഠിതമായ കർമ്മങ്ങളുമൊക്കെ ചെയ്തു പോയാൽ ഏറ്റവും അനുകൂലമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവിധ ഐശ്വര്യങ്ങളും ശ്രേയസ്സും സമ്പത്തും യശസ്സും ഒക്കെ വന്നു ചേരുന്നതും ആയിരിക്കും. അപ്പോൾ സർവേശ്വരകാരകൻ്റെ എല്ലാ ഐശ്വര്യങ്ങളും ധനുരാശിയിൽപ്പെട്ട ഏവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.